Kamal Haasan ഈയിടെ പറഞ്ഞു തേർഡ് കേട്ടിട്ടാണ് സെക്കൻഡ് ഡേറ്റ് കൊടുത്തത്. എന്നാ പിന്നെ തേർഡ് ഇതിൽ അങ്ങനെ ഒരു ഇതില്ല, അത് മതിയായിരുന്നു, സെക്കൻഡിന്റെ ആവശ്യമില്ല.
ഡേറ്റ് കൊടുത്തത്. അത് മതിയായിരുന്നു, അത് മതിയായിരുന്നു. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ഉലകനായകൻ Kamal Haasan ന്റെ indian 2 കണ്ടിട്ട് നമ്മൾ ഇറങ്ങിയാണ്. ഇവിടെ 6 മണിക്കായിരുന്നു സിനിമ അല്ലേ?
6 മണി.
അപ്പോ സിനിമ കണ്ടു മക്കളെ, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട് ഇതിനെ?
കോൺസെപ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. മെഡിക്കൽ നെഗ്ലിജൻസ് കാണിക്കുന്നുണ്ട്, കറപ്ഷൻസ് കാണിക്കുന്നുണ്ട്, ഈ കുറെ കുറെ എന്ന് വെച്ചാൽ
അതായത് സർക്കാർ തലത്തിലുള്ള എല്ലാ അഴിമതികളെയും സിനിമ തുറന്നു കാണിക്കുന്നുണ്ട്, വലിച്ചു കീറുന്നുണ്ട്.
വലിച്ചു കീറുന്നുണ്ട്. പക്ഷേ ഈ വിജയമല്യെ കാണിക്കുന്നുണ്ട്, അംബാനിയാന്ന് തോന്നുന്ന ഒരാളെ കാണിക്കുന്നുണ്ട്.
നമ്മുടെ വിജയമല്യയെ കാണിക്കുന്നുണ്ട്, അംബാനിയെ കാണിക്കുന്നുണ്ട്, സ്വർണ്ണ ക്ലോസറ്റിനകത്തിരിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. എല്ലാ സംഭവങ്ങളും കാണിക്കുന്നുണ്ട്. പക്ഷെ അത് വർക്കായോ ഇല്ല എന്നുള്ളതാണ്.
മേക്കിംഗ് വൈസ് ആദ്യത്തെ ഒരു 20 മിനിറ്റ് കണ്ടപ്പോൾ ഞാൻ ഓർത്തു പടം ഓക്കെ പൊളിയായിരിക്കും, വേറെ ലെവലായിരിക്കും എന്ന് വിചാരിച്ചു.
വേറെ ലെവലായിരിക്കും. അതെ അതെ അതെ,
പക്ഷെ നമ്മൾ കണ്ടു മറന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് പിടിച്ചിരിക്കുന്നത്. പിന്നെ Kamal Haasan ഒക്കെ വന്നിട്ട് ഒരു നാടകം പോലെ നിന്നിട്ട് ഡയലോഗ് ഇങ്ങനെ പറഞ്ഞൊരു 2-3 മിനിറ്റ്, എനിക്ക് 3 മിനിറ്റ് ഒന്നും അല്ല, അതിൽ കൂടുതൽ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോയി വെറുതെ പറയുക, വെറുപ്പിക്കുക വെറുതെ.
വെറുപ്പിച്ച് കളഞ്ഞു, വെറുപ്പിച്ച് കളഞ്ഞു.
കോൺസെപ്റ്റ് ഓക്കെ, പക്ഷെ സ്ക്രിപ്റ്റ് എനിക്ക് തോന്നുന്നു ഇത്ര എഴുതേണ്ട ഒരു ആവശ്യമില്ല. കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, അഴിമതി ഇതിനെ കൊല്ലണം, അതാണല്ലോ സിനിമ, അതാണ് വണ്ണ്.
അതെ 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 അതെ, നമ്മൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം സേനാപതി എന്ന് പറയുന്ന Kamal Haasan ഫസ്റ്റിനകത്ത് തകർത്തെന്നല്ല തരിപ്പണമാക്കിയെന്നോണം പറയാൻ.
തീർച്ചയായിട്ടും
ആ ഒരു സാധനത്തെ എടുത്ത് സെക്കൻഡ് പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ 3 മണിക്കൂർ വേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
കാര്യം വിഷമമുണ്ട്. കാര്യം ഇത്രയും ബഡ്ജറ്റ് മുടക്കി ഇത്രയും Kamal Haasan ഇപ്പൊ എത്ര എഫോർട്ട് എടുത്ത് മേക്കപ്പ് ഒക്കെ കാണണം, എന്ത് റിയലിസ്റ്റിക് ആണ്, രസമുണ്ട്.
അത്രയും ബഡ്ജറ്റ് ഒരു സിനിമ. ഇത് ഇതിനകത്ത് സത്യത്തില് നല്ലൊരു ഫൈറ്റ് എന്ന് പറയാൻ ഒരു സാധനം ഇല്ല ഇതിനകത്ത്.
ആകെ ആ ഒരു ഗ്ലാസ് ഫാക്ടറിയിലുള്ള ചെറിയ ഫൈറ്റ് മാത്രമേ ഉള്ളൂ.
പിന്നെ ആ ഒരു ചെറിയൊരു ഫൈറ്റ് അതിനകത്ത്.
പക്ഷെ അതും വർക്ക് ആവുന്നില്ല, ലാഗാണ്.
അതെ, അവസാനം Kamal Haasan ന്റെ ബോഡി കാണിക്കുന്നത്, അതായത് ഈ ഏജിലുള്ള ഒരു ബോഡി കാണിക്കുന്നത്.
എന്തിനാണ് ഇത്രയും നീട്ടി വെക്കുന്നതെന്ന്.
ഇതിനകത്ത് പോസിറ്റീവായിട്ട് എടുത്തു പറയാൻ പറ്റിയ ഒരു സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് വിവേക് നെടുമുടി വേണു.
പിന്നെ
ഇവരെ രണ്ടുപേരെയും പ്ലേസ് ചെയ്തിരിക്കുന്ന സത്യം പറഞ്ഞാൽ അത് ഭയങ്കരം തന്നെ കേട്ടോ, അത് ഭയങ്കരം തന്നെ.
അത്ഭുതമാണ്, അത് ഒന്നും പറയാൻ പറ്റത്തില്ല.
ഞാൻ
ഇതില് ഒറിജിനൽ ഏതാണ് ഫേക്ക് ഏതാണ് നമ്മൾ കണ്ടുപിടിക്കാൻ നോക്കിയിട്ട് നടന്നിട്ടില്ല. അത് ഏതാന്ന് ഇനിയിപ്പം ബാക്ക് സ്റ്റോറി വരുമ്പോ പറയാം.
സത്യമാണ് കേട്ടാ, സത്യമാണ്. അത് ഭയങ്കരമായിരുന്നു, അത് വർക്കായ ആ സാധനം അല്ലെ? CG ആണ് എന്നൊന്നും നമുക്ക് ആണെന്ന് വെച്ചിട്ടാണ്.
വന്നായിട്ട് വർക്ക് AI വെച്ചിട്ടെന്നു പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞ് ചിലപ്പോ ഫേക്ക് ന്യൂസ് ആണ് നമുക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നുണ്ട്.
അതെ അതെ അതെ, സത്യത്തിൽ നെടുമുടി വേണു വിവേകും നമ്മുടെ മുമ്പിൽ വന്ന് ഇപ്പൊ പെർഫോം ചെയ്യുന്ന കണക്ക് അത് സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
കാര്യം അത് മലയാളിക്ക് നെടുമുടിയുടെ ട്രിബ്യൂട്ട് എനിക്ക് ഫീൽ ചെയ്തു. കുറെ നല്ല സാധനമുണ്ട്,
സത്യം സത്യം, അത് ആ ഒരു ഏജ് ഒക്കെ ആ രീതിയിൽ തന്നെ കൊണ്ടുവന്നു.
നന്നായിട്ട് ഉള്ള എക്സ്പ്രഷൻ ഒന്നും മനസ്സിലാവുന്നില്ല, എല്ലാം റിയലായിരുന്നു, നല്ല റിയലായിരുന്നു, സൗണ്ടും കൊള്ളാം.
അതെ, ഇപ്പൊ നേരത്തെ പിന്നെ എനിക്കിത് തോന്നുന്നു പറഞ്ഞാ ഇനിയിപ്പോ തേർഡ് പാർട്ട് എഴുതുന്നതാണ്ട് ഷൂട്ട് തീർന്നെന്നോ അല്ലെ തുടങ്ങാൻ പോകുന്നോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്.
അത് ട്രെയിലർ കുറച്ചുണ്ട്, അല്ല ട്രെയിലർ കണ്ടായിരുന്നു. പക്ഷെ അപ്പം ട്രെയിലറിൽ പറയുന്നത് ഒരു ഈ ഒരു ഇതെല്ലാം വിട്ടു, അതായത് ഈ പരിപാടിയൊക്കെ വിട്ടിട്ട് പഴയ ബ്രിട്ടീഷുകാരുടെ ഒരു പരിപാടിയാണ് പിടിച്ചേക്കുന്നത്. അപ്പൊ അതിനകത്ത് Kamal Haasan മറ്റേ നല്ല യങ്ങൊക്കെ മുടിയൊക്കെ ഉള്ള നല്ല രസമുണ്ട് കാണാൻ.
പിടിച്ചിരിക്കുന്നത്. അവസാനത്തെ ആ ഒരു മിനിറ്റില് ട്രെയിലർ കാണിക്കും.
അവസാനത്തെ ഒരു മിനിറ്റ് ആണ്.
പക്ഷെ ഇതൊരു തേർഡ് പാർട്ടിന് വേണ്ടി ഒരു രണ്ടാം ഭാഗം ട്രെയിലർ ക്രിയേറ്റ് ചെയ്ത കണക്കാണ് ഇരിക്കുന്നത്.
ഇപ്പത്തെ ട്രെൻഡ് അറിയാലോ, ഒരു പടം ആ പടം കഴിഞ്ഞാൽ എൻഡിൽ കൊണ്ട് സെക്കൻഡ് പാർട്ട് വെറുതെ വെക്കും. ഇപ്പൊ സലാറായാലും മാലിബനായാലും എല്ലാം അങ്ങനെയാണ്.
അതെ അതെ
എന്തും പറഞ്ഞ് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അന്നല്ലേ സെക്കൻഡ് പാർട്ട്. ഇപ്പം ഇതിൽ സെക്കൻഡ് പാർട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തേർഡ് പാർട്ടിൽ റെലവെന്റ് ഉള്ളൂ.
ഇല്ലെങ്കിൽ തേർഡ് പാർട്ട് ഇറക്കേണ്ട സ്റ്റോറി ഇതിൽ ഇറക്കായിരുന്നല്ലോ അവർക്ക്. ഇത് വെറുതെ രണ്ട് പടമാക്കി മനുഷ്യന്റെ ഇപ്പൊ പറയുമ്പോൾ നമ്മൾ ഇത്ര മൂന്ന് പേര് നമ്മൾ ഒരുമിച്ച് കണ്ടത് വെറുതെ.
തീർച്ചയായിട്ടും. നമ്മൾ ഫസ്റ്റ് ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പടം കണ്ടതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് നമ്മൾ ഈ സെക്കൻഡ് പാർട്ട് കാണാനായിട്ട് വന്നത്. സെക്കൻഡ് പാർട്ട് കാണാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സിനിമ തന്നെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. കാരണം ഇനിയൊരു പാർട്ടിന് വേണ്ടി ആൾക്കാർ എനിക്ക് തോന്നുന്നില്ല ഇത്രത്തോളം അല്ലേ ഇതാവുന്നു. കാരണം ഒന്നും പറയാനില്ല. കാരണം shankar എന്ന് പറയുന്ന ഒരു ഡയറക്ടർ, അയാളിൽ നിന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു.
ഇതൊന്നും ഇത്രയും ഇത് നമ്മൾ ഒരിക്കലും വിചാരിക്കും shankar എന്ന ഡയറക്ടറിന് ഇങ്ങനെ ഈ ഒരു പടം ഇപ്പൊ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ച കാര്യം വേണ്ടായിരുന്നു.
പക്ഷെ അത് അതെ തീർച്ചയായിട്ടും
ഈ ഒരു പടം പുള്ളിയുടെ ഫിലിമോഗ്രാഫിയിൽ വേണ്ടായിരുന്നു എന്ന് എനിക്ക് ഒഫീഷ്യലി പറയാനുള്ളത്. കാരണം എനിക്ക് തോന്നുന്ന കാര്യം നമുക്കത് ഇത്ര മണിക്കൂർ പോയില്ലേ.
സത്യ. പിന്നെ പെർഫോമൻസ് ബേസ് ഒക്കെ ഓക്കെയാണ്. ഇതിനകത്ത് ഇവൻ നന്നായിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും സിദ്ധാർത്ഥ് അതൊരു ആ മറ്റേ ഒരു മരണ സീനുണ്ട്, പൊന്നേര രക്തമാണ്
സിദ്ധാർത്ഥ് കേട്ടോ, സിദ്ധാർത്ഥ് പൊളിയായിട്ട്, അതെ അത് പൊളിയായിട്ട് ചെയ്ത് സിദ്ധാർത്ഥ് ഓക്കെയാണ്. പിന്നെ ആക്ടേഴ്സ് എല്ലാം അവരുടെ പെർഫോമൻസ് ബേസ് എല്ലാം ഓക്കെയാണ്. സിനിമോട്ടോഗ്രാഫി ഗംഭീരമായിട്ടുണ്ട്.
സിനിമാറ്റോഗ്രഫി ഉണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നെ aniruth ഇന്റെ music നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
Aniruth music as usual പുള്ളി തകർത്തിട്ടുണ്ട്.
കാരണം ഫസ്റ്റിനകത്ത് AR Rahman അത്രത്തോളം വന്നില്ലെങ്കിൽ പോലും ആ അതെ, പക്ഷെ ഓക്കെ ആയിരുന്നു.
ഇല്ല, കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു AR റഹ്മാന് കൊടുക്കാതെ. പക്ഷെ അതുപോലും ഓക്കെ, പടത്തിന് ഓക്കെ ആയിരുന്നു, മ്യൂസിക് ഓക്കെ ആണ്.
ഇതിന്റെ ഈ പടം എന്താണോ പിന്നെ തരുന്നത് അതിനുള്ളത് aniruth നമുക്ക് തന്നിട്ടുണ്ട്.
അത് മ്യൂസിക് തന്നിട്ടുണ്ട്.
അപ്പൊ അതിനകത്ത് കൂടുതലായിട്ട് നമുക്ക് ഇതിനെ കുറിച്ചിട്ട് വലുതായിട്ടൊന്നും പറയാനില്ല. പറയാനായിട്ട് വലിയ സംഭവങ്ങളൊന്നും സിനിമയ്ക്കകത്ത് ഇല്ല എന്ന് വേണം പറയാൻ. ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു indian 2 കാണാനായിട്ട് വലിയ ആകാംക്ഷയായിരുന്നു. വെളുപ്പിന് 5:30 മണിക്ക് എഴുന്നേറ്റ് തിയേറ്ററിൽ വന്നതാണ്. വന്ന് സിനിമ കണ്ടു. സത്യത്തിൽ ഒരു സിനിമയെ കുറിച്ചിട്ട് നമുക്ക് ഇങ്ങനൊന്നും പറയണമെന്ന് പോലും ഇല്ല.
അല്ല, ഒരു നമുക്ക് നെഗറ്റീവ് ആയിട്ടുള്ള
കാരണം നമുക്ക് ഒന്നും തന്നില്ല എന്നുള്ളതാണ്. സിനിമയിൽ നമുക്കൊന്നും തന്നില്ല. കാരണം kamal hassan ഇപ്പൊ അവസാനം നമ്മൾ കൽക്കി കണ്ടല്ലേ, കൽക്കിക്കകത്ത് കുറച്ചേ ഉള്ളെങ്കിലും kamal hassan വേറെ ലെവലാണ് ഇതിനകത്ത്.
കളിക്കല്ലോ. അയ്യോ,
ഇതിനകത്തും ഓക്കെ, kamal hassan ഓക്കെ
kamal hassan ന്റെ ഒരു പേഴ്സ്പെക്റ്റീവ് kamal hassan ന്റെ ക്യാരക്ടർ ഓക്കെയാണ്.
ഓക്കെ
പക്ഷെ എന്തിനാണ് ഈ സിനിമ എന്നുള്ളത് ഇപ്പൊ ഇനി പുള്ളി പറയേണ്ടി വരും. കാര്യം kamal hassan ഈയിടെ പറഞ്ഞ തേർഡ് കേട്ടിട്ടാണ് സെക്കൻഡ് ഡേറ്റ് കൊടുത്തത്. എന്നാ പിന്നെ തേർഡ് ഇതിൽ അങ്ങനെ ഒരു ഇതില്ല, അത് മതിയായിരുന്നു, സെക്കൻഡിന്റെ ആവശ്യമില്ല
ഡേറ്റ് കൊടുത്തത് അത് മതിയായിരുന്നു, അത് മതിയായിരുന്നു. കാരണം കൺസെപ്റ്റ് എല്ലാം ഒന്ന് തന്നെയാണല്ലോ. കാരണം ഈ അഴിമതിക്കെതിരെ അല്ലെങ്കിൽ എന്താ പറയുക പിന്നെ ലഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കൂലി വാങ്ങിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു സിനിമ വന്നിരിക്കുന്നത്.
കഴിക്കൂല. പക്ഷെ എനിക്ക് വേറൊരു കാര്യം ചോട്ടെ, നമ്മളീ കഥ കണ്ടപ്പം എനിക്ക് തോന്നിയ കാര്യമാണ്, നമ്മൾ സ്വന്തം വീട്ടിലെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഇതുപോലെ കൈക്കൂലി മേടിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം എന്നാണ് പറയുന്നത്.
ഒരിക്കലും അതെ
പക്ഷെ ഈ സിനിമ പറയുന്നത് നമുക്ക് തരുന്ന ഇതെന്താണ്, ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം തകരുമെന്ന്.
അതെ, ഒരു നമ്മുടെ കുടുംബം തകരുന്നെന്നാണ് ഒരു മെസ്സേജ് കാണിക്കുന്നത്.
അപ്പൊ ആരും സപ്പോർട്ട് ചെയ്യണം എന്ന രീതിയിൽ മെസ്സേജ് ആയിപ്പോയി തോന്നുന്നുണ്ട്
സത്യം അത് എടുത്തു പറയുന്നുണ്ട് kamal hassan. കാരണം ഞാനിത് ചെയ്യുന്ന പറഞ്ഞാൽ 40 വയസ്സിന് മുകളിലോട്ടുള്ളവർ കാണണ്ട, താഴോട്ടുള്ള അത് യങ് അവര് കാണുക.
എല്ലാവരും ഉണ്ടോ?
കാരണം നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ ഇതുപോലെ എന്താ പറയാ പിന്നെ ഗവൺമെന്റ് തലത്തിലൊക്കെ ഉണ്ടെങ്കിൽ അവര് പിന്നെ ഇങ്ങനെ കൈക്കൂലിയൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളായിട്ട് ഇറങ്ങി അവരെ പോലീസിൽ പിടിപ്പിക്കണമെന്നൊക്കെയാണ് ഇത് കാണിക്കുന്നത്. പക്ഷെ അത് കാണിച്ചു കഴിഞ്ഞിട്ട് ആ സ്വന്തം കുടുംബം തകർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇന്ത്യനെ വിളിച്ചു വരുത്തിയവർ തന്നെ അടിച്ചു ഓടിക്കുന്ന ഒരു സംഭവമാണ് ഇതിനകത്ത് കാണുന്നത്. ഇത്രയേ ഉള്ളൂ സിനിമയിലുള്ള.
സത്യം പറഞ്ഞാൽ ഗോ ബാക്ക് എന്നുള്ള hashtag correct ആയിട്ട് വരുന്നത്.
Go back India, കറക്റ്റ് ആയിട്ട് നമ്മൾ പറയാണ് go back Indian,
Go back Indian, no tolerance. Correct ആണ്, സഹിക്കാൻ പറ്റത്തില്ല.
അൺസൈക്കബിൾ. എന്താണെങ്കിലും പിന്നെ കമൽഹാസനെ കുറിച്ചിട്ട് നമുക്കൊന്നും പറയില്ല. സേനാപതി എന്ന് പറയുന്ന കമൽഹാസന്റെ വണ്ണിൽ വന്നിട്ടുള്ള ആ ഒരു ഗെറ്റപ്പും ആ ഒരു ഗെറ്റപ്പ് ഇതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അത് അങ്ങോട്ട് വർക്കായില്ല. കാരണം ആ പഴയത് തന്നെയായിരുന്നു സൂപ്പർ എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലായിരുന്നു, നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമായിരുന്നു.
അതന്നെ
പക്ഷെ ഇതിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് kamal hassan ഒന്നും ഒന്നും അല്ലാതായി പോയി. അല്ലെങ്കിൽ shankar എന്താ പറയാ, തർക്കുല പണിട്ട എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, നമ്മളെ കൊന്നിട്ടേ എന്ന് വേണമെങ്കിൽ പറയാം.
കൊന്നിട്ടേ.
എന്തായാലും indian 2 എന്ന സിനിമ കാണണമെന്നാ ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ പേഴ്സണലി ഉള്ള ഒരു അഭിപ്രായമാണ് കേട്ടോ.
ആ സത്യമായിട്ടോ ഞാൻ പറയാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോ കണ്ടിട്ട് പടം കൊള്ളാമെന്ന് തോന്നും.
കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടിട്ട് ചിലപ്പോൾ കൊള്ളാമെന്ന് തോന്നും.
പിന്നെ ഞങ്ങളുടെ പിന്നെ കടം കാണാത്തവര് ആക്ച്വലി കണ്ടിട്ട് റിവ്യൂ കണ്ടാലും ഓക്കെയാണ്.
അതെ, നിങ്ങൾ റിവ്യൂ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി.
കാര്യം
കാരണം ഞങ്ങളുടെ പേഴ്സണൽ അഭിപ്രായമാണ് പറഞ്ഞത്. നമുക്കത് അങ്ങോട്ട് വർക്കായില്ല. കാരണം നമ്മൾ ആ ഫസ്റ്റ് കണ്ടതുകൊണ്ട്, അതും തിയേറ്ററിൽ പോയി തന്നെ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ്
തിയേറ്ററിന് വാദിക്കുന്നത് തന്നെയാണ് നമ്മൾ റിവ്യൂ ഇടുന്നത്. അതുകൊണ്ട്
എനിക്ക് അത് അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം. കാരണം അതിനകത്ത് നല്ല രണ്ടുമൂന്ന് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ കാശ് ഒരുപാട് മുടക്കിയിട്ടുണ്ട്.
പക്ഷെ ആ ലാഗ് സത്യം ലാഗ് ഡ്രിം ആയിരുന്നെങ്കിൽ ഇത്ര ഇഷ്യൂ വരത്തില്ലായിരുന്നു തോന്നുന്നു.
എനിക്കൊന്ന് മെയിനായിട്ട് ഈ ഓരോരുത്തരെ കൊല്ലാൻ വരുന്ന സമയത്ത് kamal hassan ഓവറായിട്ടുള്ള ഒരു ഡയലോഗ്, അതായത് അത് ശരിക്കും പറഞ്ഞാൽ അരോചകമായെന്ന് വേണം പറയാൻ.
ആ ഒരു കവിത ചൊല്ലലും പാട്ടും എനിക്ക് ആ മറ്റേ സീറോ ഗ്രാവിറ്റി കിടന്നിട്ടൊരു സംഭവത്തിനകത്ത് അവന്റെ വെള്ളം വെച്ച് എഴുതിയിട്ടൊക്കെ ഒരു സാധനം ഭയങ്കര വൃത്തികേടായി പോയി.
അതെ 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 അതെ.
കാരണം സഹിക്കാൻ പറ്റത്തില്ല, പറഞ്ഞിട്ടല്ല.
ഓക്കെ, അപ്പൊ എന്തായാലും indian 2 ഞങ്ങളുടെ അഭിപ്രായമാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു സിനിമ വിശേഷമായിട്ട് ഞങ്ങൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും.